അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, മൂക്കിനകത്ത് വെള്ളം കയറ്റേണ്ടതുണ്ടോ, ചെവിക്കുള്ളിൽ വെള്ളം കയറ്റേണ്ടതുണ്ടോ, വായയുടെ ഉള്ളിൽ വെള്ളം കയറ്റേണ്ടതുണ്ടോ എന്നുള്ളത്. ഇവിടെയൊക്കെ നനയാതെ നിസ്കാ കുളിയും വുളൂവും ഒക്കെ ശരിയാകുമോ, പ്രത്യേകിച്ച് കുളി ശരിയാകുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ ഒരു സംശയം വരാനുള്ള കാരണം നമുക്കറിയാം. കുളിക്കുമ്പോൾ നീയത്ത് വെക്കുകയും ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുകയും ചെയ്യുക എന്നുള്ള രണ്ട് ഫർളുകളാണുള്ളത്. ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുകയോ എത്തിക്കണം എന്നുള്ള ഈ ഒരു ഫർള് വരുമ്പോഴാണ് ഈ സംശയത്തിന് പ്രാധാന്യം കൂടുന്നത്. ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുമ്പോൾ മൂക്കിനകത്ത് വായ്ക്കകത്തൊക്കെ വെള്ളം എത്തിക്കേണ്ടതില്ലേ എന്നുള്ള സംശയം അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ശരീരത്തിന്റെ ബാഹ്യമായ മുഴുവൻ ഭാഗങ്ങളിലുമാണ് വെള്ളം എത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മൂക്കിന്റെ ഉൾവശം ആ ബാഹ്യമാവുക എന്നതിൽ പെടുന്നില്ല. അതുപോലെ തന്നെ വായയുടെ ഉൾവശവും ബാഹ്യഭാഗങ്ങൾ കഴുകുക, വെള്ളമെത്തിക്കുക എന്നതിൽ പെടുന്നില്ല എന്ന് വിചാരിച്ച് കഴുകണ്ട എന്നുള്ളതല്ല. വായിൽ വെള്ളം കൊപ്പളിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ സുന്നത്ത് ലഭിക്കാൻ അത് ചെയ്യുക തന്നെ വേണം എന്ന് വച്ച് ഒരാൾ വായയുടെ ഉൾഭാഗം കഴുകിയിട്ടില്ലെങ്കിൽ, മൂക്കിന്റെ ഉൾഭാഗം വെള്ളം എത്തിച്ചിട്ടില്ലെങ്കിൽ അയാളുടെ കുളി ശരിയാവുകയില്ല എന്നൊരിക്കലും പറയാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ചെവിയുടെ ഉൾഭാഗം നാം നോക്കുന്ന സമയത്ത് ഈ ചെവിയിൽ നിന്ന് പുറത്ത് കാണുന്ന ഭാഗങ്ങൾ, ഒരാൾ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ പുറം ഭാഗത്ത് കാണുന്ന എല്ലാ സ്ഥലങ്ങളും കഴുകേണ്ടതായിട്ടുണ്ട്. അവിടെ കഴുകൽ നിർബന്ധമാണ്. അതല്ലാതെ ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചു കഴുകൽ നിർബന്ധമില്ലതാനും. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മൂക്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളമെത്തിക്കണം, വായയുടെ ഉള്ളിലേക്ക് വെള്ളമെത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. അത് നിർബന്ധമുള്ളത് തന്നെയാണോ, അതിൻ്റെ പേരിൽ ഒരുപാട് വസ്വാസ് അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. വസ്വാസുള്ള ഒരുപാട് ആളുകൾ അവരുടെയൊക്കെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.